Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്തിനെ പ്രലോഭിപ്പിക്കുകയാണ് വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ അച്ഛൻ എന്നെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ മകനോട്, നിങ്ങളെ സഹായിച്ച രേവതിയോട് നിങ്ങളുടെ അച്ഛൻ ക്ഷമിച്ചില്ലേ, വീട്ടിൽ കയറ്റിയില്ലേ, പിന്നെയാണോ നിന്നെ കയറ്റുമെന്ന് പറഞ്ഞു. അപ്പം ആ കാര്യം തന്നെ ഇവിടെ പറയുന്നേ. അപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണെന്ന് ചന്ദ്രമതിയോട് നമ്മുടെ ഭാമ പറയുമ്പോൾ അവളോടൊരു ഉദാഹരണം എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. അന്നേരം ഈ ചന്ദ്രമതി, എടാ എടാ മോനെ, ദേ നിന്റെ അച്ഛന് നിന്നോടുള്ള സ്നേഹം അത് എത്രത്തോളം ഉണ്ടെന്ന് നിനക്കറിയാവുന്നതല്ലേ. നീയും വർഷയും വീട്ടിൽ വന്ന അദ്ദേഹം നിങ്ങളെ ഇറക്കിയൊന്നും വിടത്തില്ല, 100% ഉറപ്പാണെന്ന് പറഞ്ഞു. അച്ഛൻ സമ്മതിച്ചാലും സച്ചേട്ടൻ സമ്മതിക്കില്ല അമ്മേ, അക്കാര്യത്തിൽ എനിക്ക് പേടിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവനെ എനിക്കും പേടിയുണ്ട്, ഒരു മുരടനവൻ, അവൻ നിന്നെ റെസ്റ്റോറൻറ്റിൽ വന്ന് തല്ലിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും സാരമില്ല അമ്മേ, അതിലെനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടല്ലേ എന്ന് ചോദിച്ചു. നീ വിഷമിക്കണ്ട, ഞാൻ അച്ഛനെ സമ്മതിപ്പിച്ചിട്ട് അച്ഛനെ കൊണ്ട് ഞാൻ അവനോട് സംസാരിപ്പിക്കാം, നിന്റെ അച്ഛൻ പറഞ്ഞാൽ അവൻ എന്തായാലും കേൾക്കും ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പറയുക. മോനെ നീ വർഷയും കൂട്ടി വീട്ടിലേക്ക് വരണം കേട്ടോ, ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാം കേട്ടോ, അമ്മ പോട്ടെ മോനെ എന്ന് പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അങ്ങ് പോവുക. ശ്രീകാന്ത് പാവം അതൊക്കെ സ്വപ്നം കണ്ടവിടെ നിൽക്കുക. പിന്നെ കാണിക്കുന്ന രവിയേട്ടനെയാണ്. രവിയേട്ടൻ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് രവിയേട്ടന് ഭയങ്കര വിശപ്പ്, ഭക്ഷണം കഴിച്ചാലോ എന്നോർത്ത് രവിയേട്ടൻ ഭക്ഷണം കഴിക്കാനായിട്ട് അടുക്കളയിലേക്ക് പോവുക കേട്ടോ. അങ്ങനെ അവിടെ ചെന്നു ഭക്ഷണം ഉണ്ടാക്കി മൂടി വെച്ചിരുന്നെല്ലാം തുറന്ന് വെച്ചിട്ടാണ് ഈ ചന്ദ്രമതി പോയത്. അപ്പോൾ അദ്ദേഹം ചെന്നു തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് സാമ്പാറൊക്കെ തുറന്നിരിക്കുക. ഇതാരാ ഈ സാമ്പാറൊക്കെ തുറന്ന് വെച്ചിരിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കറിയൊക്കെ എടുത്ത് ഇങ്ങനെ മൂടി വെക്കുക. അങ്ങനെ ഓരോന്നോരോന്ന് അദ്ദേഹം ഇങ്ങനെ എടുത്തെടുത്ത് മാറി മാറി നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് നോക്കുമ്പോൾ അവരാരെങ്കിലും വന്നതിന് ശേഷം കഴിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയി. അദ്ദേഹം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്ന രേവതിയെയാണ്. അപ്പോൾ രേവതി അവിടെ ഇങ്ങനെ ഇരിക്കുവാണ് ഈ ഫിനാൻഷ്യറെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ആരോ വന്നു അങ്ങോട്ട്. ചേട്ടാ ഞാനിവിടെ കുറേ നേരമായിട്ട് ഇരിക്കുക, സാറിനെ ഒന്ന് കണ്ടോട്ടേന്ന് ചോദിച്ചു. അപ്പോൾ സാറ് ജോലിയില്ല, താൻ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു 2 മിനിറ്റ് മതി, കണ്ട് സംസാരിച്ചിട്ട് ഞാനങ്ങ് പോയിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് ഫ്രീ ആകുമ്പോൾ വിളിക്കാം, താൻ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതി അവിടെ പിടിച്ചിരിക്കുക. അച്ഛന് സുഖമില്ല, സമയത്തിന് മരുന്നും ഭക്ഷണമൊക്കെ കൊടുക്കേണ്ടതാ, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ചെല്ലണം, ഞാനൊന്ന് അദ്ദേഹത്തെ കണ്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾ പോകുന്നെങ്കിൽ പോയിക്കോ, ഞാൻ പറഞ്ഞില്ലേ അകത്ത് സാറ് ജോലി തിരക്കിലാണെന്ന്, അത് കഴിഞ്ഞിട്ടേ നിങ്ങളെ കാണൂ, സമയം എടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അയാൾ അകത്തേക്ക് കയറിപ്പോയി. രേവതി വീണ്ടും ഇങ്ങനെ അവിടെ ഇരിക്കുക. അയ്യോ അച്ഛന് മരുന്ന് കൊടുക്കണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ കിടന്ന് ഇങ്ങനെ ടെൻഷൻ അടിക്കുക. അപ്പോഴാണ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ രവിയേട്ടൻ അവിടെ വന്നപ്പോഴത്തേക്ക് രവിയേട്ടൻ്റെ ഫോണിലേക്ക് കോള് വന്നു. രേവതിയാണ് വിളിക്കുന്നത്. മോളെ ജോലിയൊക്കെ കഴിഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ വീട്ടിലേക്ക് വരാറായോ എന്ന് ചോദിച്ചപ്പം അച്ഛാ ഇല്ല അച്ഛാ, കുറച്ചധികം ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്, മാല കെട്ടിക്കൊണ്ടിരിക്കുക, ഞാൻ വരാൻ കുറച്ച് വൈകും അച്ഛാന്ന് പറഞ്ഞപ്പം ആ അതൊന്നും സാരമില്ല മോളെ, ജോലിയൊക്കെ തീർത്തിട്ട് സമാധാനമായിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അതെ അച്ഛൻ ഭക്ഷണം കഴിച്ചോ എന്ന് രേവതി ചോദിച്ചപ്പോൾ ഇല്ല കഴിച്ചില്ല, വിശക്കുന്നില്ല മോളെ എന്ന് പറഞ്ഞു. അയ്യോ സമയമായില്ലേ അച്ഛാ, വേഗം ഒന്ന് ഭക്ഷണം എടുത്ത് കഴിക്കാൻ പറഞ്ഞു രേവതി. ആ ശരി മോളെ ഞാൻ കഴിച്ചോളാമെന്നും പറഞ്ഞ് അങ്ങനെ ഫോൺ അദ്ദേഹം കട്ട് ചെയ്തു. അത് കഴിഞ്ഞും രേവതി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ഇതേ ഫിനാൻഷ്യർ ആണെങ്കിൽ വിളിക്കുന്നില്ലേ, അപ്പോൾ കുട്ടി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല പോയിക്കോളാൻ പറഞ്ഞു അവിടുത്തെ ജോലിക്കാരി വന്നിട്ട് നമ്മുടെ രേവതിയോട്. ഇല്ല ഞാൻ സാറിനെ കണ്ടിട്ടേ പോകുന്നുള്ളെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞാൽ ജോലിക്കാരി അകത്തേക്ക് കയറിപ്പോയി. രേവതി അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുക. അന്നേരത്തേക്ക് അടുത്ത ആൾ ഇറങ്ങി വന്നു. ഞാൻ സാറിനെ ഒന്ന് കണ്ടോട്ടെ എന്ന് രേവതി ചോദിച്ചു. ഇതൊരു ശല്യമായാലോ എന്ന് പറഞ്ഞ അയാൾ തനിക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് രേവതിയോട് ചൂടാവുക. അങ്ങനെ രേവതിയോട് ചൂടായി കഴിഞ്ഞപ്പോൾ രേവതി അവിടെ പോയിരുന്നു, ഇത്തിരി തളർന്നു. ഈ സമയത്ത് ആ സാർ ഇറങ്ങി വരുന്നത്. സാർ ഇറങ്ങി വന്നപ്പോൾ രേവതി ഇയാളെ കണ്ടു. ഇയാളുടെ കാല് പിടിച്ച് രേവതി വണ്ടിയുടെ കാര്യം ചോദിക്കുക. പക്ഷേ ഇയാളെ സമ്മതിക്കുന്നില്ല. അങ്ങനെ പറയില്ലേ സാർ, ഒരു മിനിറ്റ് മതി, ഒരേ ഒരു മിനിറ്റ് ഞാൻ പറയുന്ന സാർ ഒന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പം നീ എന്തിനു വന്നു, എന്താണ് പറയാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ നിന്റെ ഭർത്താവിന് വേണ്ടി സംസാരിക്കാനല്ലേ വന്നത്, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞപ്പം sir sir please sir, sir അദ്ദേഹം നല്ല വിഷമത്തിലാണ് സാർ, പെട്ടെന്ന് ജോലി ഇല്ലാതായില്ലേ, കാർ ഓടിക്കാൻ കൊടുക്കണം സാർ, വാടക കൃത്യമായിട്ട് തന്നോളൂ എന്നൊക്കെ രേവതി ഇങ്ങനെ പറഞ്ഞപ്പം ജോലിയില്ലാത്ത വിഷമത്തിൽ വെള്ളം അടിച്ച് നടക്കുമായിരിക്കും അല്ലേ, സന്തോഷമായി എന്നും പറഞ്ഞ് ഇയാൾ രേവതിയോട് പറഞ്ഞപ്പോൾ സഹായിക്കണം സാർ, അദ്ദേഹം ഒരു പാവമാണെന്നും പറഞ്ഞ് കൈ കൂപ്പി യാചിക്കുവാണ് രേവതി. പാവോ, അവൻ എത്രക്കാരനാണെന്ന് ഈ നാട്ടുകാർക്കൊക്കെ അറിയാമെന്ന് പറഞ്ഞപ്പം സാർ അയ്യോ അങ്ങനെയല്ല സാർ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി, മോളെ നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവന് ഞാൻ ഇനി എൻ്റെ കാറ് ഓടിക്കാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ രേവതി അങ്ങനെ പറയില്ലേ സാർ, പറയരുത് പ്ലീസ് എന്ന് പറഞ്ഞ് കാല് പിടിക്കുക രേവതി. അയാളാണെങ്കിൽ നീ പോകാൻ നോക്കാൻ പറഞ്ഞ് അങ്ങ് പോയി. അപ്പോഴേക്കും ഞാൻ പറയട്ടെ സാർ എന്ന് പറഞ്ഞ് രേവതി പിന്നാലെ ഓടുക. ചെന്ന് പിന്നെയും കൈ കൂപ്പി യാചിക്കുവാണ്, സാർ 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 എന്നും പറഞ്ഞുകൊണ്ട് കൈ കൂപ്പി യാചിക്കുക നമ്മുടെ രേവതി. പക്ഷേ അയാൾ കേൾക്കാനോ കാണാനോ ഒന്നും കൂട്ടാക്കുന്നില്ല. അയാളങ്ങ് പോവുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതി നിസ്സഹായമായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് രേവതി അവിടെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് അവിടുത്തെ ജോലിക്കാരി ഇറങ്ങി വരുന്നത്. നിങ്ങളിതുവരെ പോയില്ലെന്ന് ചോദിച്ചു. അദ്ദേഹം ഇനി പെട്ടെന്നെങ്ങാനും ഇങ്ങോട്ട് തിരിച്ചു വരുമോ? നിങ്ങൾ ഇനി കാത്തു നിന്നിട്ട് കാര്യമില്ല, അദ്ദേഹത്തിനോട് എന്തു പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, നിങ്ങളുടെ ഹസ്ബൻഡിനോട് അത്രയ്ക്ക് ദേഷ്യമുണ്ട് സാറിന് എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറയുക. വേറെ വഴിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വന്നത്, ഞങ്ങൾക്ക് കാറ് തിരികെ കിട്ടിയേ പറ്റുമെന്ന് രേവതി പറഞ്ഞപ്പോൾ താനൊരു കാര്യം ചെയ്യ്, നാളെ രാവിലെ അദ്ദേഹത്തെ വീട്ടിൽ ചെന്നൊന്ന് കാണും, കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്താനായിട്ട് പറഞ്ഞു. അങ്ങനെ രേവതിക്ക് രക്ഷയ്ക്കായിട്ട് വരിക. അപ്പോൾ ഓഫീസിൽ കാണുന്ന സാറല്ല വീട്ടിൽ, ചിലപ്പോൾ മനസ്സലിഞ്ഞ് നിങ്ങളുടെ ഹസ്ബൻഡിന് കാർ ഓടിക്കാൻ കൊടുത്തേക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എവിടെ അദ്ദേഹത്തിൻ്റെ വീടെന്ന് ചോദിച്ചു. പിന്നെ ആ ചേച്ചി വീടും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ നാളെ തന്നെ അദ്ദേഹത്തെ വീട്ടിൽ ചെന്ന് കണ്ടോളാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി ആ കാറ് നോക്കി നേരെ പോവുക. അപ്പോഴേക്കും അച്ഛൻ അവിടെ ചോറും കറികളൊക്കെ എടുത്തു. അങ്ങനെ എടുത്ത് ഒഴിച്ച് എല്ലാം കഴിക്കാനൊക്കെ ആയിട്ട് ഊണുമേശയിൽ വന്നിങ്ങനെ ഇരിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ വന്ന് ചോറിൽ കൈയിട്ടു. ചോറിൽ കൈയിട്ട സമയത്ത് ആരോ വന്നു. ആരോ വന്നപ്പോൾ ചെന്ന് വാതിൽ തുറന്നു. നോക്കുമ്പോൾ നമ്മുടെ സച്ചി. ഇതെന്താ അച്ഛാ വാതിലടച്ചിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. എല്ലാവരും പുറത്ത് പോയിരിക്കാടാ, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ എന്ന് പറഞ്ഞപ്പം അച്ഛൻ ഭക്ഷണം കഴിച്ചോ? ഇല്ല, ഞാൻ കഴിക്കാനിരിക്കുമ്പോഴാണ് നീ വന്നതെന്ന് പറഞ്ഞു.
ഇതെന്താ ഭക്ഷണം കഴിക്കാൻ എന്താ ഇത്രയും വൈകിയ, രേവതി എവിടെ പോയെന്ന് ചോദിച്ചു. രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എടാ അവൾ അവളുടെ അമ്മയെ സഹായിക്കാൻ വേണ്ടി പൂക്കടയിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അമ്മ എന്തിയേ? അത് പിന്നെ ചന്ദ്ര ഭാമയ്ക്ക് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ടൗണിൽ പോയെന്നും പറഞ്ഞു. കണ്ടല്ലോ, സുഖമില്ലാത്ത ഒരാളിവിടെ തനിയെ നിർത്തിയിട്ട് എല്ലാവരും അവരുടെ പാട്ടിനങ്ങ് പോയെന്ന് പറഞ്ഞപ്പോൾ സാരമില്ലടാന്ന് പറഞ്ഞു. അതാ എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നത്, വീട്ടിൽ പോ വീട്ടിൽ പോന്നു. അച്ഛൻ വന്നേ വാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അച്ഛന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കായിരുന്നെങ്കിൽ അച്ഛൻ എന്നെ ഒന്ന് വിളിച്ചുവിടായിരുന്നു എന്ന് ചോദിച്ചു സച്ചി. ഞാൻ അപ്പം തന്നെ വരില്ലായിരുന്നോ? എടാ തനിയെ ഇരുന്നാൽ എന്താടാ പ്രശ്നമുള്ളേ? അല്ല രാവിലെ കഴിക്കേണ്ട മെഡിസിനൊക്കെ കഴിച്ചായിരുന്നു എന്ന് ചോദിച്ചപ്പം അതൊക്കെ കഴിച്ചു, അതൊക്കെ എടുത്ത് തന്നിട്ടാ രേവതി പോയതെന്ന് പറഞ്ഞു. നീ ഭക്ഷണം കഴിച്ചില്ലല്ലോ അല്ലേ? ഇല്ല കഴിച്ചില്ല. നീ കഴുകിയിരിക്കുക, ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് അച്ഛൻ എടുക്കാൻ പോകുമ്പോൾ അച്ഛൻ കഴിക്കുക, ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ഭക്ഷണം എടുക്കാനായിട്ട് അടുക്കളയിൽ ചെന്നു. ഭക്ഷണമൊക്കെ എടുത്തോണ്ട് വരുന്നു. അപ്പോഴത്തേക്ക് അച്ഛൻ കഴിക്കാൻ തുടങ്ങി. ഈ സമയത്ത് അച്ഛൻ കഴിക്കാനിരുന്നതിനകത്ത് പല്ലി ചത്ത് കിടക്കുന്നു. ഇത് കണ്ടപ്പോഴത്തേക്ക് അയ്യോ പല്ലി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അയ്യോ പല്ലി അയ്യോ. അപ്പോഴത്തേക്ക് അച്ഛൻ എടുത്ത് വായിലേക്ക് വെക്കാൻ തുടങ്ങുക. അച്ഛൻ വായിലേക്ക് എടുത്ത് വെക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വന്നാൽ ചോറ് ഒരൊറ്റ തട്ട്. എന്താടാ എന്താ നീ കാണിച്ചേ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ ഈ ഭക്ഷണം കഴിച്ചില്ലല്ലോ അല്ലേ? ഇല്ല കഴിച്ചില്ല. അതിന് നീ സമ്മതിച്ചില്ലല്ലോ, ഇത് കഴിക്കണ്ട അച്ഛാന്ന് പറഞ്ഞിട്ട് ആ ചോറെടുത്തൊരു ഒറ്റ ഏറായിരുന്നു. ആ ചന്ദ്രമതി എന്ന് പറഞ്ഞ പിശാച് തുറന്നു വെച്ചിട്ട് പോയതാ. അച്ഛൻ ഈ ഭക്ഷണം കഴിച്ചില്ലല്ലോ അച്ഛാ, കഴിച്ചിരുന്നെങ്കിൽ വലിയ ആപത്തായിരുന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുക. ഇതിപ്പോ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എന്താ, ഇത് കഴിച്ചാൽ മനുഷ്യർ കൊല്ലുവോ അച്ഛാ? നമ്മൾ കഴിക്കാനെടുത്ത സാമ്പാറിൽ പല്ലി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും പല്ലിയോ പല്ലിയോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛൻ. അപ്പോഴത്തേക്ക് സച്ചി അവിടെ കിടന്ന് വെപ്രാളം കയറി ഓടുക. ചെന്ന് നോക്കിയപ്പോൾ ദേ ഞാൻ ചെന്നപ്പോൾ ഈ സാമ്പാർ തുറന്നിരിക്കുകയായിരുന്നു, പക്ഷെ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. അച്ഛൻ ടേസ്റ്റ് നോക്കിയൊന്നും ഇല്ലല്ലോ? ഇല്ല ഞാൻ നോക്കിയില്ല എന്ന് പറഞ്ഞു. അച്ഛൻ പോയി കൈ കഴുകിയിട്ട് വന്നേ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ. അപ്പോഴത്തേക്കും ഭാമിയും കൂട്ടി ചന്ദ്രമതി കിണിച്ചോണ്ട് കയറി വരിക. അപ്പൊ ചന്ദ്രമതിയെ കണ്ടതും തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ സച്ചി. ചെന്നിട്ട് തള്ളയെ തല്ലി കൊല്ലാനുള്ള കല്ലിലങ്ങ് ചെന്നിട്ട് കുറച്ചു നേരം കൂടെ കഴിഞ്ഞിട്ട് വന്നാൽ പോരായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മനസ്സിലാകുന്നില്ല. അച്ഛനെ തനിച്ചാക്കി കറങ്ങാൻ പോയിരിക്കല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഇവളുടെ കൂടെ പുറത്തു പോയതാ, നീ എന്തിനാ ചൂടാകുന്നേന്ന് ചോദിച്ചു. എന്താ പ്രശ്നമെന്ന് ചോദിച്ചേ. ദേ ഞാനിവിടെ വന്നതുകൊണ്ട് അച്ഛൻ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ കാണായിരുന്നു എന്ന് പറഞ്ഞു സച്ചി. അയ്യോ എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്ക് രവിയേട്ടൻ ഇങ്ങനെ അങ്ങോട്ടേക്ക് വരുവാട്ടോ. ഈ സമയത്ത് അയ്യോ രവിയേട്ടാ എന്താ പറ്റിയ രവിയേട്ടാ എന്താന്ന് ചോദിച്ചു. വീണ്ടും നെഞ്ചുവേദന വല്ലതും വന്നോന്ന് ചോദിച്ചപ്പോ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഇതെന്താ ഭക്ഷണമൊക്കെ ചെതറിക്കിടക്കുന്നതെന്ന് ഭാമ ചോദിച്ചപ്പോഴേക്കും ഞങ്ങളിത് കഴിച്ചിരുന്നെങ്കിലേ ഞങ്ങളിപ്പോ മണ്ണിനകത്ത് അടക്കേണ്ടി വന്നേനേന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ എന്താന്ന് പറഞ്ഞു, നീ എന്തൊക്കെയാ പറയുന്നേന്ന് ചോദിച്ചു ചന്ദ്രമതി. സാമ്പാറിനകത്ത് പല്ലി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ സാമ്പാറിൽ നോക്കി, അപ്പൊ അതിനകത്ത് പല്ലി അകത്ത് കിടക്കുന്നത് കണ്ടു. അതിപ്പോ രേവതിയുടെ തലേ വരും. അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ ആലോചിക്കുക, എന്താ സംഭവിച്ചത് എന്താ സംഭവിച്ചതെന്ന്. പുള്ളിക്കാരിക്ക് ഈശ്വര ഞങ്ങളെടുത്തപ്പോൾ ഇനി പല്ലിയെങ്ങാനും വീണതായിരിക്കോ, ഇനി ഞാൻ സാമ്പാർ പാത്രം അടച്ചു വെച്ചില്ലായിരിക്കോ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ചിന്തിക്കുക. എന്നിട്ട് ചന്ദ്രമതി അടച്ചു വെച്ചില്ല എന്ന് മനസ്സിലാക്കി, ഈശ്വര ഞാനത് മറന്നുപോയല്ലോ, ഇത് ഇവരോട് പറയാതിരിക്കുന്നതാ നല്ലത്, പറഞ്ഞാൽ പിന്നെ എനിക്കിവിടെ നിൽക്കാൻ നോക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ചിന്തിക്കുക. അപ്പൊ നീ എന്താ ചിന്തിക്കുന്നതെന്ന് അച്ഛൻ ചോദിച്ചേ.
അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ പേടിയോടെ ഇതറിഞ്ഞപ്പോ ഇവള് ഷോക്കായി പോയി. അതാ ഒന്ന് ഭാമ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതെ, ഞാനതാ, നിങ്ങൾ എവിടെ നോക്കിയാ ഭക്ഷണം ഉണ്ടാക്കുന്നേ, നിങ്ങളെന്താ ഞങ്ങളെ കൊല്ലുമെന്നൊക്കെ ചോദിച്ചു. അപ്പൊ രേവതിയെ ഭക്ഷണം ഉണ്ടാക്കിയെന്ന് ഇവരോട് പറഞ്ഞു കൊടുക്കുക ഈ ചന്ദ്രമതി. അപ്പോഴത്തേക്ക് നമ്മുടെ ഭാമ കൊള്ളാം, ഷോ പൂ കെട്ടാൻ അമ്മയെ സഹായിക്കണമെന്നും പറഞ്ഞ് രാവിലെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടാ അവള് പോയത്. സാമ്പാർ പാത്രം അവൾ അടച്ചു വെച്ച് കാണത്തില്ല, അതാ വല്ലി വീണതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതും രേവതിയുടെ തലയിൽ. അപ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വന്നു. ആ സമയത്ത് ആ പാവം ദേ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പൊ ഞാൻ പോയതെങ്ങാനും ഇവരറിഞ്ഞോ, എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ച് ചന്ദ്രൻ ഇവരുടെ മുന്നിലേക്ക് വന്നു. അച്ഛൻ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. വന്നോടനെ അവള് ചോദിച്ചത് കേട്ടില്ലേ, നീ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിരുന്നെങ്കിലേ ഞങ്ങൾ ആരും ഒന്നും ഇവിടെ കാണില്ലായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നീ പുതിയ തരം സാമ്പാർ ഉണ്ടാക്കിയ കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുക. അപ്പോൾ പുതിയ തരം സാമ്പാറോ, ഞാൻ എന്നും ഉണ്ടാക്കുന്നത് പോലെയാണല്ലോ ഇന്നും ഉണ്ടാക്കിയത്. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. അവരുടെ മനസ്സിവിടെയൊന്നും ആയിരുന്നില്ല, പൂക്കടയിലായിരുന്നു എന്ന് പറഞ്ഞ് ചന്ദ്രമതി കിടന്ന് ഒച്ചയെടുക്കുക. ആർക്കോ വേണ്ടി എന്ന പോലെ വെറുതെ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ട് അവൾ അങ്ങ് പോയെന്നൊക്കെ പറഞ്ഞു. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേന്ന് ചോദിച്ചു രേവതി. അല്പം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ പറ്റുമായിരുന്നു എന്ന് ചോദിച്ചു. രേവതിക്ക് അന്നേരം ഒന്നും മനസ്സിലാകുന്നില്ല. സച്ചി അന്നേരം രേവതി തുറിച്ചു നോക്കുക ഇങ്ങനെ. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താ അമ്മയെന്ന് ചോദിച്ചപ്പോ നിനക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലേ, മനസ്സിലാക്കി തരാൻ ഞാനെന്നും പറഞ്ഞുകൊണ്ട് സച്ചി എന്നിട്ട് ആ സാമ്പാർ പാത്രം എടുത്ത് കാണിക്കുക, നോക്കടി ഇതെന്നും പറഞ്ഞു. ഇത് കണ്ടപ്പോ രേവതി ഞെട്ടി. ഞങ്ങളുടെ ഭാഗ്യത്തിന് ഞങ്ങളാരും ഇത് കഴിച്ചില്ല എന്ന് പറഞ്ഞു. അച്ഛൻ കഴിക്കുന്നതിന് മുൻപേ ഞാൻ പല്ലിയെ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. അയ്യോ അച്ഛാ, കഴിച്ചിരുന്നെങ്കിലേ എന്താകുമായിരുന്നു സ്ഥിതിയെന്നും ചോദിച്ചുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കുക. നിന്റെ ശ്രദ്ധക്കുറവ് ഇതിനൊക്കെ കാരണമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. രേവതിക്ക് എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. രേവതി ആണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുക. നീ ഞങ്ങളുടെ എല്ലാവരുടെയും ജീവൻ എടുക്കുവോ? പൂക്കടയിലേക്ക് പോകേണ്ട ധൃതിയിൽ നീ സാമ്പാർ പാത്രം അടച്ചു വെക്കാതെ ഇറങ്ങി, അതുകൊണ്ടാ സാമ്പാറിൽ പല്ലി വീണെന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഇല്ല, ഞാൻ സാമ്പാർ പാത്രം അടച്ചു വെച്ചിട്ട് തന്നെയാ പോയതെന്ന് രേവതി അന്നേരം പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഓടി രവിയേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുക. രവിയേട്ടൻ ഭക്ഷണം എടുക്കാൻ അടുക്കളയിലോട്ട് ചെല്ലുമ്പോൾ സാമ്പാർ പാത്രം അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു രവിയേട്ടൻ. ഞാൻ സാമ്പാർ പാത്രം എടുത്തതിന് ശേഷം അടച്ചു വെക്കായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കേട്ടല്ലോ നീ പറഞ്ഞത്, നിന്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാ ഇങ്ങനെയൊക്കെ ഉണ്ടായതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ പാത്രം അടച്ചു വെച്ചിട്ട് തന്നെയാ പോയതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ഭാമ ചന്ദ്രയുടെ ശ്രദ്ധക്കുറവാ കാരണം. ഹോ, അതവള് തന്ത്രപൂർവം രേവതിയുടെ തലയിൽ കെട്ടിവെച്ചു. ഹോ, എന്താ അഭിനയം എന്ന് ഭാമ അവിടെ നിന്ന് മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. അച്ഛാ, ഞാൻ സാമ്പാർ പാത്രം അടച്ചു വെച്ചത് തന്നെയാണെന്ന് രേവതി അച്ഛനോട് പറയുക. ഇനി അതിനുശേഷം ആരെങ്കിലും അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി അവിടെ നിന്ന് അയ്യോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ കണ്ടോ കണ്ടോ ഇവള് കണ്ടോ, അത് മറ്റുള്ളവരുടെ തലയിലേക്ക് ഇടാനാ ഇവളുടെ പ്ലാനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി പറയുക. അപ്പോൾ ഇവിടെ അച്ഛനല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം പറഞ്ഞു. പാത്രം അടച്ചു വെക്കാൻ നീ മറന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞ് രേവതിയുടെ തലയിൽ വെക്കുക. എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാനെന്നും പറഞ്ഞു അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോഴത്തേക്കും സച്ചി എന്താടാ നീ ഇങ്ങനെയൊക്കെ എന്ന് അച്ഛൻ ചോദിക്കുവാണ് സച്ചിയോട്. എനിക്കൊന്നും പറ്റിയില്ലല്ലോടാ, പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ, നീ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നേ, അങ്ങോട്ടൊക്കെ മാറി നിന്നേ, അങ്ങോട്ട് നീ മാറി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ രവിയേട്ടൻ സച്ചിയെ മാറ്റി നിർത്തുക. എന്നിട്ട് രേവതിയുടെ മുന്നിലേക്ക് ചെല്ലുവാണ്. മോളെ സാരമില്ല വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. രേവതി ഇങ്ങനെ നിന്ന് കരയുന്നുണ്ട്, ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുമല്ലേ. മോളെ നീ സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞു. നീ എങ്ങാനും മറന്നു പോയതാണോ അടച്ചു വെക്കാന്ന് ചോദിച്ചപ്പോൾ, ഇല്ല അച്ഛാ, ഞാൻ മറന്നിട്ടില്ല, ഞാൻ മറന്നു പോയിട്ടില്ല അച്ഛാ, ഒരു ഭക്ഷണവും തുറന്നു വെക്കുന്ന ശീലം എനിക്കില്ല അച്ഛാ എന്ന് നമ്മുടെ രേവതി അച്ഛനോട് തറപ്പിച്ച് പറയുന്നുണ്ട്. എന്തെങ്കിലും വീഴുവോ എന്ന് ഭയന്ന് ഞാൻ എപ്പോഴും അത് അടച്ചു വെക്കാറ് പതിവാണ് അച്ഛാന്ന് പറഞ്ഞു. പക്ഷെ ആരും കേൾക്കുന്നില്ല. ഇവിടെ വേറെന്തോ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറയുക. അത് കേട്ടപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. പിടി വീണ ചന്ദ്രമതിയുടെ അവസാനം കണ്ടവർ കാണത്തില്ല. അപ്പോൾ ദേ രവിയേട്ടനെ കൊല്ലാൻ വേണ്ടി ചന്ദ്രമതി തന്നെയാണ് ശരിക്കും പറഞ്ഞ ഇതിൽ കൊണ്ടുവന്ന് പല്ലിയെ ചാടിച്ചത്. അങ്ങനെ ആ ഒരു ഇത് കാണിച്ചു വെച്ചിട്ട് ഒന്നും അറിയാത്ത പഞ്ചപാവത്തെ പോലെ നിൽക്കുന്ന ചന്ദ്രമതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. Thank you.